നിന്നോട് ഇവിടെ വരുന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇത് ആൺകുട്ടികൾ മാത്രം താമസിക്കുന്ന വീടാ എന്തായാലും പെൺകുട്ടികളെയും കൊണ്ടുവന്ന് താമസിപ്പിക്കേ നീ എന്തിനാ പറഞ്ഞു വന്ന് കഴുത ഇങ്ങനെ തൊള്ള ഓർക്കില്ല കേട്ടാ കഴുത ബുദ്ധിയുള്ള ബുദ്ധിമുട്ടുള്ള വേറെ ഏതെങ്കിലും മൃഗം വരുമോ എൻ എസ് അനന്ത് പത്മനാഭൻ സാറിന് ഇത്ര കലാബോധമില്ലാത്തൊരു മരുമോളാ ആ നിന്റെ അമ്മയെ പോലെ ഒരു പിന്നെ ഒരു പെങ്ങൾ ഉണ്ടാവാളും വിഷമം അറിഞ്ഞില്ലേ അമ്മാമ്മ പെണ്ണ് അമ്മാമ്മത് നിനക്ക് വേറെ വല്ല ജോലിയുണ്ടോ കണ്ട സിനിമാവാരികളൊക്കെ ഗോസി പോന്നുവെച്ച് അതൊന്നും സത്യമാവണമെന്നില്ല സത്യാവണെന്നു ഞാൻ പ്രാർത്ഥിക്കണേ എനിക്ക് അവർ ഇഷ്ടാ ഇഷ്ടയുടെ ഒരു ഫാനാ ഞാൻ എന്ത് അയ്യടാ സംഗതി സത്യമാണെങ്കിലേ അമ്മായിയ സുധാ അമ്മായി അപ്പൊ ഹരി അമ്മാമേ സാറിനല്ലേ വിളിക്കണേ അപ്പൊ അത് വേണ്ട അവർക്കത്ര ചേച്ചി അല്ലെങ്കിൽ അമ്മായിലും പ്രശ്നം ഞാൻ അമ്മായിട്ട് എങ്ങനെ ചേച്ചി നമ്മുടെ ഭാര്യയും ഭർത്താവും അമ്മായി നമ്മൾ ും അത് നീയങ്ങ് നിശ്ചയിച്ചാ മതിയോ ഞാനേ ഒരു കലാകാരനാ എനിക്കൊരു കലാകാരി ഭാര്യ കിട്ടും അത് നിന്റെ തോന്നലല്ലേ ഇത്രനാളും പറഞ്ഞതൊക്കെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും ദൈവം നിനക്ക് തന്നില്ലോ പിന്നെങ്ങനെ നിന്നെ പോലെ ബുദ്ധിവസ്തൻ എന്റെ ഭാര്യയാക്ക അമ്മു അമ്മൂട്ടി ഞാൻ വെറുതെ പറഞ്ഞ അമ്മ എന്താ മനസ്സിലാവില്ലല്ലോ ഇയാൾ ഇനി എന്നാണോ ഊട്ടിക്ക് പരീക്ഷ വെച്ചിട്ടുള്ളൂ ആ അതിന് ഇനി അധികം ദിവസം ഇല്ലല്ലോ സൂക്ഷിച്ചോണോ നീ അവിടെ ചെന്ന് അംഗം പെട്ടോ വേണ്ട ചെന്ന് പരിചയപ്പെട്ട് സന്തോഷായിട്ട് തിരിച്ചു പോരാ ഇതുവരെ ജീവിതത്തിൽ ഒരിക്കലും സാറിന് സുഖം കിട്ടിയിട്ടില്ല ഈ ഒരു ബന്ധം കൊണ്ട് അത് കിട്ടുമെങ്കിൽ നമ്മളായിട്ട് നിങ്ങൾ ആരും ഒന്നും പറയണ്ട എന്താ വേണ്ട എനിക്കറിയാം അല്ലെങ്കിൽ ആ മൂതേന അടിച്ച് വെളിയിൽ ഇറക്കിട്ടേ ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ ഇങ്ങോട്ട് ഓ അതിനിടയിൽ അവിടെ ഒരു ഭാവിയിൽ നമുക്ക് രണ്ടുപേർക്കും കുഴപ്പം വരാത്ത രീതിയിലാണ് അവിടെ ചെന്ന് വിളിക്കാൻ എന്താ പറഞ്ഞത് ഏയ് ഊട്ടി ചെന്നിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാ എന്നാ ഇനിയിപ്പൊ വൈകണ്ടോ നായികയ്ക്കാണോ തനിക്കാണോ സൗന്ദര്യം നോക്കായിരുന്നു എന്നിട്ട് ആർക്കാണെന്ന് തോന്നി തനിക്ക് തന്നെ നരൂദയുടെ ഒരു പ്രണയഗീതമുണ്ട് നിന്റെ ശരീരം വെളുത്ത കുന്നുകൾ പോലെ എന്നെ കീഴടക്കിയ ലോകം പോലെ കാണപ്പെടുന്നു എന്റെ കാടൻ ശരീരം നിന്നിലേക്കാണ്ടിറങ്ങുന്നു

ഇത്രയും കാലം എൻറെ ഏട്ടൻ ഇതുപോലൊരു പേര് വശം കേൾപ്പിച്ചിട്ടില്ല ഉമ്മ എന്റെ ആങ്ങളെ വശീകരിച്ചെടുത്ത് തറവാട്ടമ്മ ചമ്മഞ്ഞു നിൽക്കുന്നവള് നിന്നെ ഞാനോട് വഴിക്കത്തില്ല ഒരു ഈർക്കിലെ കൂടി കൊണ്ടുപോലും എന്നെ ഏട്ടൻ തകരാറ് പറഞ്ഞേക്ക് പോലും മറ്റേക്കാളും എനിക്ക് പ്രിയപ്പെട്ടവളാണ് സുധാ എന്റെ ഭഗവാനെ തന്നെയാ എങ്ങനെയും വിചാരിക്കാം ോ രോ എന്തും എനിക്ക് വിരോധമില്ല ആരെതിർത്താൽ ഈ ബന്ധം ഞാൻ ഉപേക്ഷിക്കില്ല എന്നോട് ഇങ്ങനെ ഇഷ്ടമുണ്ടെങ്കിൽ എന്റെ സന്തോഷത്തിൽ പങ്കേരാം പയ്യെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഉടനെ തിരിച്ചു പോവാം കരിച്ചിൽ വേണ്ട ആലോചിച്ച് തീരുമാനിച്ചാ മതി നന്നായൂ അമ്മക്ക് ഇത്തിരി ചാട്ടം കൂടുതലാ അച്ഛനൊരു പാവാ ഇല്ലെങ്കിൽ അമ്മയുടെ എല്ലിന്റെ എണ്ണത്ര കൂടുമായിരുന്നു നന്നായി വേദനിച്ചിട്ടുണ്ടാവും പാവ അമ്മാമിങ്ങനെ പെട്ടെന്ന് കേറി അടിക്കുന്നു ഞാൻ വിചാരിച്ചില്ല കേട്ടോ എന്ത് പറഞ്ഞാലും ഒന്നും മിണ്ടാതെ കേട്ടിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ അമ്മായിയോട് അത്ര ഇഷ്ടണ്ടാവും അതാ അമ്മായിയെ ചീത്ത പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റാണ്ടിരുന്നത് അല്ലേ എനിക്ക് നല്ല ഇഷ്ടായിട്ടോ സിനിമയിൽ കാണുന്ന പോലെ തന്നെയാ അതിലും ഭംഗിയുടെ നേരെ കാണാൻ ഹരിയേട്ടൻ ഇത് വെറും കോസിപ്പാണെന്ന് വിചാരിച്ചു എന്നെ കണ്ടിട്ടുണ്ടോ ഹരിയേട്ടനെ ഇല്ല പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ട ഒരു സിനിമാ നടനെ പോലെയാ നല്ല നേരവും പാട്ട് പാടുന്ന കേക്കണം യേശ്വാസിനെ പോലെയാ പാട്ട് ഇഷ്ടമാണോ പാട്ട് പാട്ടിഷ്ടാ പക്ഷേ ഹരിയേട്ടൻ എപ്പോഴും ആ ആ എന്നുള്ള പാട്ടാ എനിക്ക് സിനിമാ പാട്ടാ ഇഷ്ടം ഹരിക്കും എന്നോട് ദേഷ്യ ആയിരിക്കും അല്ലേ എനിക്കിഷ്ടായ ഹരിയറ്റിനും ഇഷ്ടാവും എത്ര നല്ല ആളാണെന്നറിയോ അത് അമ്മൂനല്ലേ അറിയൂ അമ്മാനോട് ഞാൻ പറയട്ടെ എന്ത് വൈകാതെ നടത്തി തരാൻ അത്താരം വേണ്ടേ അനിയത്തിയുടെ പിണക്കം മാറിയോ പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മനസ്സിലാക്കാൻ മനസ്സിലാക്കട്ടെ അമ്മയുടെ പെണക്കോ എണക്കോക്കെ അമ്മാമ്മക്ക് അറിഞ്ഞൂടെ ഇതൊക്കെ ഒരു മിനിറ്റ് കൊണ്ട് മാറും അമ്മായി വന്നേ ഇനി അമ്മയുടെ ചീത്ത ഒന്നുമല്ല അമ്മായി ഞാൻ പറഞ്ഞോലെ നിന്നാ മതി അമ്മേ അമ്മായി അമ്മയെ കാണാൻ വന്നിരിക്കല്ലി അമ്മായിയും അമ്മാമയും എന്ത് വഴക്കുണ്ടാക്കിന്നറിയോ അമ്മക്ക് അമ്മായിക്ക് വലിയ വിഷമമായി ഈ വീട്ടില് അമ്മയെ കഴിഞ്ഞിട്ട് ആരുള്ളൂന്ന് അമ്മായി പറയണേ അനുഗ്രഹം അനുഗ്രഹം വേണം എനിക്ക് ഏട്ടത്തിയാണെങ്കിലും പ്രായം കൊണ്ട് അനിയത്തിയാണ് പണവും പദവിയും ഒന്നും കണ്ട് ശ്രമിച്ചു വന്നവളല്ല അതൊക്കെ എനിക്ക് വേണ്ടതിൽ കൂടുതലുണ്ടായിരുന്നു ഇപ്പോഴും ഉണ്ട് അദ്ദേഹത്തിന്റെ മേൽ നിങ്ങൾക്കുള്ള ഒരവകാശവും എനിക്ക് വേണ്ട ആരും എന്നെ വെറുക്കരുത് അയ്യോ അതെ എനിക്ക് ആരോടും വെറുപ്പൊന്നുമില്ല എങ്കിലും എന്നോടൊരു വാക്ക് പറയാൻ തോന്നില്ലല്ലോ ആർക്കും ഞാൻ അത്ര കന്നെയായി പോയോ അമ്മ പിണങ്ങിയിരിക്കുന്നുണ്ട് ആരും അത്താഴം കഴിച്ചില്ല ഏട്ടനൊന്നും കഴിച്ചില്ലേ എന്ത് പണിയാ നാത്തൂനെ ഇത് ഞങ്ങൾ ആങ്ങളെ ഞങ്ങൾ ഒന്നും രണ്ടും പറഞ്ഞതും വെച്ച് അത് വഴക്കോ പിണക്കോ വല്ലോ ആണോ നാത്തൂൻ ചെന്ന് ഏട്ടന അത്താഴം വിളമ്പ് ഏട്ടത്തെയും വരൂ നമുക്ക് ഒരുമിച്ചിരിക്കാം കൊണ്ട് ഞാൻ തോറ്റു പോയി എന്താടി ും ഏട്ടനും കൂടെ എന്നാ തറവാട്ടിലേക്ക് പരീക്ഷ ഒക്കെ കഴിഞ്ഞില്ലേ ഇനി പോണം ഇനിയിപ്പോ ഞാനൊരു അധികം പറ്റാതോന്ന എന്റെ സംശയം എന്താ അങ്ങനെ തോന്നാൻ ഏ ഒന്നുല്ല ഞാൻ പറഞ്ഞ ഒരു കാറിങ്ങോട്ടാണെന്ന് തോന്നുന്നുണ്ടല്ലോ അതെ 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 ഇങ്ങോട്ട് തന്നെ അംഗം ജയിച്ച വരവാണെന്ന് തോന്നുന്നു പെണ്ണെന്റേ വന്നില്ലേ ഞാൻ അമ്മൂനവിടെ നിർത്തി നീ അങ്കം ജയിച്ചിട്ടാണോ വരണത് അതോ തോറ്റ ജീവനും കൊണ്ട് ഓടിപ്പോന്നു അങ്കം ഞാൻ പോയത് എന്റെ ആങ്ങളെ നാത്തൂനെ കാണാനാ എന്തേ കണ്ടു രണ്ടു ദിവസം സൂക്കായിട്ട് താമസിച്ചു തിരിച്ചു പോന്നു ആ അപ്പൊ സന്ധ്യണ്ട് ഞാൻ അന്നേ പറഞ്ഞില്ലേ നല്ല സ്ത്രീത്വവും തറവാടി നീ പറഞ്ഞില്ലേന്നു ആ ഞാൻ പറഞ്ഞു പറഞ്ഞു പോയോ നല്ല സ്ത്രീത്വവും തറവാടിത്വവും സ്വത്തും പണവും ഒക്കെ വേണ്ടവളം ഉണ്ട് നമ്മുടെ നയ പൈസ അവർക്ക് വേണ്ട ആ ചിരി കണ്ട കുത്താൻ നിക്കുന്ന പോത്ത് പോലും ഒന്ന് മയങ്ങും എന്തായാലും എന്റെ ആങ്ങളൊക്കെ ചേർന്നോളാം എനിക്കത് മതി ഒരിക്കെന്തോ പറഞ്ഞു മറ്റേ ആരുടെ കാര്യം അന്വേഷിക്കാൻ അവർക്ക് നേരം ഏത് നേരം ചിരിയും വീണവായനയും ഡാൻസും ഒക്കെയാ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെയാ രണ്ടാളന്നേ രണ്ടുപേരും കൂടി ഇരിക്കേണ്ടത്തേക്ക് ചെല്ലാൻ എന്നെ ചളിപ്പാ വലിയ തീരാറായി തീരാറായിട്ടോ കക്ഷി വരുന്നുണ്ട് കത്ത് വന്നിരിക്കണു അമ്മാമ്മക്ക് ചോദിക്കും ഒരുകളോട് ഭ്രാന്ത് തന്നെയാ ഞാൻ പേടിച്ചുപോയി ഒന്നുമില്ല വരണോന്നറിഞ്ഞപ്പോ ഇങ്ങനെ അപ്പൊ വന്നാലത്തെ സ്ഥിതി എങ്ങനെയാ ബാക്കി വെക്കൂ മനുഷ്യരെ